15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറും, ഈസി വാക്ക് ഓവർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന നേതാക്കളൊക്കെ ഇത്രയും 3 മണിക്കൂർ കഴിയുന്നു അല്ലേ? പോളിംഗ് കഴിഞ്ഞിട്ട് 3 മണിക്കൂറല്ല 4 മണിക്കൂറിലേക്ക് അടുക്കുന്നു. അതിനിടയിൽ ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ഒരു പ്രതികരണം, നേരത്തെ CPIM ജില്ലാ സെക്രട്ടറി പ്രകടിപ്പിച്ച ആത്മവിശ്വാസമെങ്കിലും കാണിക്കേണ്ട ഒരു സമയം കഴിഞ്ഞു എന്ന് അങ്ങേക്ക് തോന്നുന്നില്ലേ?
അതെ,
അപ്പോൾ ആ ആത്മവിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്രയും കണക്ക് കൂട്ടാനൊന്നും, കാരണം അതെ, വറീഡാണെന്നല്ല, ശരിക്കും ടെൻസ്ഡ് ആണ്.
ക്യാമ്പ് വറീഡാണ്.
നേരത്തെ ഞാൻ ഉണ്ണി സാറ് സംസാരിക്കുമ്പോൾ ഉണ്ണി സാറ് പറഞ്ഞിരുന്നല്ലോ, മിനിഞ്ഞാന്നാണ് പറഞ്ഞത് UDF ക്യാമ്പിന് ടെൻഷൻ ഇല്ല എന്ന്. ഇന്ന് അങ്ങ് പോലും പറയില്ല ടെൻഷൻ ഇല്ല എന്ന്. ടെൻഷൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യക്ഷത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പിന്നെ ഈ ശതമാനക്കണക്കിലെ ഏറ്റക്കുറച്ചിലുകൾ, അത് കൃത്യമായി ഏതൊക്കെ പോക്കറ്റുകളിൽ നിന്നാണ് വോട്ട് വീണിരിക്കുന്നത് എന്നതൊക്കെ നമുക്ക് വോട്ടെണ്ണൽ ദിനത്തിലായിരിക്കും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുക. ബൂത്തുകൾ തിരിച്ചുകൊണ്ടുള്ള കണക്കുകൾ നോക്കുമ്പോൾ കൃത്യമായി ഏത് മേഖലയിൽ നിന്നാണ് ചോർന്നു പോയത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. കോൺഗ്രസ് ചില ഏരിയയൊക്കെ വിട്ടുപോയിട്ടുണ്ട്. അവിടെയൊക്കെ ഒരു അണ്ടർ കവർ ഏജന്റിനെ പോലെ കൃത്യമായ പ്രവർത്തനം നടത്താൻ BJPക്ക് അല്ലെങ്കിൽ NDAക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ Rahul Mamkootathil പറഞ്ഞതുപോലെ എല്ലായിടത്തേക്കും ഒന്നും എത്തിയിട്ടില്ല, അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ സ്വാധീനമില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ പ്രതികരണങ്ങളിൽ നിന്ന് പറയാൻ കഴിയുക, നമ്മൾ നോക്കുമ്പോൾ 3 ക്യാമ്പിലും നോക്കുമ്പോൾ BJP ഹാപ്പിയാണ്. അവിടെ സ്ഥാനാർത്ഥിയായാലും പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായാലും സന്തോഷത്തിലാണ് പ്രതികരണങ്ങൾ നടത്തുന്നത്. തങ്ങളായി ഒരു വിവാദവും ഉണ്ടാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരട്ട വോട്ട് ആരോപണമുയർന്ന ജില്ലാ പ്രസിഡന്റിനോട് വരെ വോട്ട് ചെയ്യേണ്ടതില്ല, ആ ഒരു വോട്ട് കിട്ടിയിട്ട് ജയിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അല്ലാതെ തന്നെ ജയമുറപ്പാണ് എന്നൊരു കോൺഫിഡൻസിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രതികരണമാണ് നടത്തുന്നത്. 6 മണിക്ക് മുൻപല്ല, 6 മണിക്ക് ശേഷമാണ് ആ പോസ്റ്റ് വന്നത് അല്ലേ? നമ്മൾ പോളിംഗ് അവസാനിച്ചു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ആ ഒരു പ്രതികരണം വരുന്നത്. നമ്മളത് തത്സമയം ഇവിടെ വായിക്കുകയും നമ്മുടെ പ്രതിനിധി അതേക്കുറിച്ച് പറയുകയും ചെയ്തതാണ്. ഇവിടെ നോക്കൂ, ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് കുത്തനെ കുറഞ്ഞിരിക്കുന്നത് ആർക്കാണ് എന്നുള്ളത് ഈ ഒരു ശതമാന കണക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതിൻ്റെ ഫൈനൽ ടാലി വരുമ്പോഴും നിലവിൽ വന്നതിനേക്കാളും വ്യത്യാസമൊന്നും അധികം വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഒരു 1.5 ലക്ഷത്തിലേക്കൊക്കെ ഈ പോളിംഗ് എത്തിയിരുന്നു എങ്കിൽ, 1.5 ലക്ഷം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിരുന്നുവെങ്കിൽ UDF ക്യാമ്പിന് ആത്മവിശ്വാസത്തിനുള്ള കുറച്ചെങ്കിലും കാര്യങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. എന്തായാലും Palakkad മുനിസിപ്പാലിറ്റിയിലെ ഫൈനൽ ടാലി എത്രയാണ് എന്നുള്ളത് ആ കണക്കുകൾ തിരിച്ചുള്ള നമുക്കും ആ അപ്ഡേറ്റുകൾ വരുന്നതേ ഉള്ളൂ. എന്തായാലും Palakkad മുനിസിപ്പാലിറ്റിയിൽ NDAക്ക് പോൾ ചെയ്യുന്ന വോട്ടുകളിൽ കുറവുണ്ടാകാനുള്ള ഒരു സാധ്യതയും നിലവിലില്ല എന്നതാണ് വിവിധ ബൂത്തുകളിൽ കണ്ട NDAയുടെ വോട്ടർമാർ അവിടേക്ക് കൂടുതലായി എത്തുന്ന ദൃശ്യങ്ങളിലടക്കം നമ്മൾ കണ്ടതാണ്. പ്രായമായ ആളുകൾ, 80 വയസ്സിന് മുകളിലുള്ള ആളുകൾ വരെ ഇത്തവണ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അത് 2021-ലോ 2024-ലോ വോട്ട് ചെയ്യാത്ത ആളുകൾ വരെ ഒരു ദൃഢനിശ്ചയത്തോടെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നത് അത് മുനിസിപ്പാലിറ്റിയിൽ മാത്രമല്ല, പിരായിരിയിലും മാത്തൂരിലും കണ്ണാടിയിലുമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊരു ജനാധിപത്യത്തിന്റെ ഉത്സവമാണ്. ജനങ്ങൾ കൃത്യമായി വന്നവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മറ്റ് പഴികളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഇനി അത് എണ്ണുന്നത് വരെ കാത്തിരിക്കുക എന്നതാണ്. ഇവിടെ വാദിച്ച് വാദിച്ച് ശബ്ദമൊക്കെ പോയി. അഞ്ചക്ക ഭൂരിപക്ഷമാണ് ക്ലെയിം ചെയ്തിരുന്നത് UDF. ഇപ്പോൾ ആ ക്ലെയിം അവർ വെക്കുന്നില്ല. പരമാവധി ഞാൻ മനസ്സിലാക്കുന്നത് പരമാവധി ഒരു ജയിക്കുകയാണെങ്കിൽ തന്നെ UDF camp പ്രതീക്ഷിക്കുന്നത് മാക്സിമം എന്ന് പറയുന്നത് ഒരു 5000ആണ്. അതിനപ്പുറം ഒരു ഭൂരിപക്ഷം UDF camp പോലും ഇപ്പോൾ ഒരു ക്ലെയിം വെക്കാനുള്ള ഒരു സാഹചര്യം അവരുടെ മുന്നിലില്ല. അങ്ങനെയാണ് NDA ആദ്യം മുതൽ തന്നെ അവർ ഒരു കൃത്യമായ ഒരു ഫിഗർ മുന്നോട്ട് വെച്ചിട്ടില്ല. ജയിക്കും എന്നത് മാത്രമാണ് അവർ പറയുന്നത്. ആ ജയത്തിലേക്ക് എത്തുമെന്നുള്ള ആത്മവിശ്വാസം ഇപ്പോഴും അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് LDF ഒരു പോസിറ്റീവ് സ്പിരിറ്റിലാണ്. അത് സ്ഥാനാർത്ഥിയായാലും നേതാക്കളായാലും അവർക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട്. ഈ പോളിംഗ് കഴിയുന്ന വേളയിൽ ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട്. അത് കൃത്യമായ കണക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കണ്ണാടിയും മാത്തൂരുമൊക്കെ CPIM നല്ല രീതിയിൽ ബേസുള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ തങ്ങളുടെ വോട്ടുകൾ, കേഡർ വോട്ടുകൾ മുഴുവൻ പോൾ ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു ആത്മവിശ്വാസം CPIM എന്ന് വേണം മനസ്സിലാക്കാൻ, ഇടതുപക്ഷത്തിനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും മണ്ഡല ചരിത്രത്തിലെ ഏറ്റവും കൂടിയ ഭൂരിപക്ഷം 2016-ൽ, അതായത് പുനർനിർണയത്തിന് ശേഷം വന്നിട്ടുള്ള ഏറ്റവും കൂടിയ ഭൂരിപക്ഷം ഷാഫി പറമ്പിലിനാണ്, 17,483. ഷാഫിയേക്കാൾ ഭൂരിപക്ഷത്തിൽ രാഹുൽ ജയിക്കുമെന്നുള്ള അവകാശവാദം നാളെ shafi parambil മുന്നോട്ട് വയ്ക്കുമോ എന്നതറിയാനാണ് ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഷാഫി പറമ്പിലിൻ്റെ നാളത്തെ പ്രതികരണത്തിനായാണ്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ 10% വോട്ട് കൂട്ടി 2016-ൽ തുടങ്ങി വെച്ച ഒരു പ്രോസസ്സ് C Krishnakumar അത് ഒരു വിജയത്തിലേക്ക് എത്തിക്കും എന്നത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ഞാൻ എന്തായാലും അതിപ്പോൾ മാറ്റി പറയാനോ ഒന്നും തയ്യാറല്ല. വോട്ട് വിഹിതത്തിൽ വന്നിരിക്കുന്ന ഡിപ്പ് അത് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ 4% ഡിപ്പ് കോൺഗ്രസിന് വന്നിട്ടുണ്ട്. shafi parambil മത്സരിക്കാൻ തുടങ്ങിയതിന് ശേഷമുള്ള കണക്കാണ്. NDAക്ക് 16% ഇൻക്രീസ് വന്നിട്ടുണ്ട്. LDFന് 2006 മുതൽ 2021 വരെയുള്ളത് വെച്ച് നോക്കുമ്പോൾ 10% ഡിപ്പാണ്, ഡിക്ലൈനാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ K ശങ്കരനാരായണൻ്റെ ആ ഒരു പ്രതാപകാലത്തിലേക്കൊന്നും ഇനി UDFന് തിരിച്ചു പോകാൻ കഴിയില്ല Palakkad എന്നുള്ളതാണ് നിലവിൽ നമ്മുടെ മുന്നിലുള്ള വസ്തുത. അപ്പോൾ ഈ കംഫർട്ടബിൾ മാർജിൻ എത്രയാണ് എന്ന് Rahul Mamkootathil ഇപ്പോഴും പറയുന്നില്ല. 15,000 എന്ന് പറയുന്നത് ഒരു വിദൂര സ്വപ്നം മാത്രമായി അവശേഷിക്കും, അത് ഏത് മുന്നണിക്കായാലും എന്നുള്ളതാണ്. അതിന് താഴെയായിരിക്കും ഭൂരിപക്ഷം എന്നുള്ളത് നമ്മുടെ AK ബാലൻ സഖാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
ഓക്കെ.
Meet the Editors.